أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقَالَ الَّذِينَ كَفَرُوا لِرُسُلِهِمْ لَنُخْرِجَنَّكُم مِّنْ أَرْضِنَا أَوْ لَتَعُودُنَّ فِي مِلَّتِنَا فَأَوْحَىٰ إِلَيْهِمْ رَبُّهُمْ لَنُهْلِكَنَّ الظَّالِمِينَ وَلَنُسْكِنَنَّكُمُ الْأَرْضَ مِنْ بَعْدِهِمْ ذَلِكَ لِمَنْ خَافَ مَقَامِي وَخَافَ وَعِيدِ. صدق الله العظيم. സൂറ ഇബ്രാഹീം ആയത്ത് 13-14. വഖാലല്ലദീന കഫറു, നിഷേധിച്ചവർ പറഞ്ഞു, ലിറുസുലിഹിം, അവരുടെ റസൂലുമാരോട്, ലനുഖ്രിജന്നക്കും, ഞങ്ങൾ നിങ്ങളെ പുറത്താക്കുക തന്നെ ചെയ്യും, മിൻ അർളിന, ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് അഥവാ ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, ഔ ലതഊദുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മടങ്ങുക തന്നെ വേണം, ഫി മില്ലത്തിന, ഞങ്ങളുടെ മാർഗത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ മതത്തിൽ. ഫൗഹ, അപ്പോൾ അവൻ വഹി നൽകി, ഇലൈഹിം, അവരിലേക്ക്, ഫൗഹ ഇലൈഹിം റബ്ബുഹും, അവരുടെ റബ്ബ്, ലനുഹ്ലിക്കന്നല്ലാലിമീൻ, ലനുഹ്ലിക്കന്ന, നാം നശിപ്പിക്കുക തന്നെ ചെയ്യും, അല്ലാലിമീൻ, അക്രമികളെ, വലനുസ്കിനന്നക്കും, നാം നിങ്ങളെ താമസിപ്പിക്കുക തന്നെയും ചെയ്യും, അൽ അർള, ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ നാട്ടിൽ, മിൻ ബഅദിഹിം, അവർക്ക് ശേഷം, ദാലിക, അത്, ലിമൻ ഖാഫ, ഭയപ്പെട്ടവനാണ്, മഖാമി, എൻ്റെ സ്ഥാനം, വഖാഫ, ഭയപ്പെട്ടവനും, വഈദ്, എൻ്റെ താക്കീത്. നബിമാരും എതിരാളികളും തമ്മിലുള്ള സംഭാഷണം തുടരുകയാണ്. അവർ നബിമാരോട് പറഞ്ഞ മറുപടിയാണിത്. കഴിഞ്ഞ ആയത്തിൽ നബിമാർ പറഞ്ഞു, എന്തിന് ഞങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കാതിരിക്കണം? നിങ്ങൾ എത്ര ബുദ്ധിമുട്ടിച്ചാലും ഞങ്ങൾ ഈ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും എന്ന്. അതിനെ നിഷേധികളുടെ പ്രതികരണം, ഖാലല്ലദീന കഫറൂ ലിറുസുലിഹിം ലനുഖ്രിജന്നക്കും മിൻ അർളിനാ ഔ ലതഊദുന്ന ഫീ മില്ലത്തിന. ഒന്നുകിൽ ഞങ്ങൾ നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കും, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ മതത്തിൽ തിരിച്ചെത്തണം. ഇവിടെ കൗതുകകരമായൊരു കാര്യം, റസൂലുള്ളമാർ അവരോട് ആവശ്യപ്പെട്ടത്, അവരെ വിളിച്ചത് കഴിഞ്ഞ ആയത്തിൽ, കഴിഞ്ഞ പേജിൽ നമ്മളത് കണ്ടതാണ്. അള്ളാഹുവിലേക്ക് വിളിക്കുകയായിരുന്നു. എന്തിന്? യദ്ഉകൂം ലിയഗ്ഫിറ ലക്കും മിൻ ദുനൂബിക്കും വയുഅഖിറക്കും ഇലാ അജലിൻ മുസമ്മ. നിങ്ങൾക്ക് പുറത്തു തരാൻ, നിങ്ങൾക്ക് അവധി നീട്ടിത്തരാൻ, അഥവാ നിങ്ങളുടെ നിലനിൽപ്പിനും നന്മക്കും വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ നിഷേധികൾക്ക് അത് തങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമാണ് എന്ന കാഴ്ചപ്പാടാണ് അവരെ നയിക്കുന്നത്. നേരത്തെ അവർ നബിമാരോട് പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളുടെ മതത്തിൽ നിന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചിരുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുകയാണ് എന്നാണ്. പ്രവാചകന്മാർ ഒരു തടയലും ചെയ്തിട്ടില്ല, ഒരു നിർബന്ധിക്കലുമില്ല. അവരെ ക്ഷണിക്കുക, അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും പറഞ്ഞത് തസുദ്ദൂനന അമ്മാ യഅബുദു ആബാഉന, ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചിരുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുകയാണ് നിങ്ങൾ എന്ന ആക്ഷേപമായിരുന്നു അവർ ചൊരിഞ്ഞത്. പിന്നെ അവരുടെ മറുപടി വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതിലൊന്ന്, ഞങ്ങൾ പാർക്കുന്നിടത്ത് മറ്റൊരു ചിന്താഗതിയെയും പൊറുപ്പിക്കുകയില്ല. അഥവാ ഞങ്ങൾ പറയും പോലെ, ഞങ്ങൾ അനുവദിക്കുന്നത് ചിന്തിച്ചുകൊണ്ട് ഞങ്ങൾ അനുവദിക്കുന്നത് പോലെ ജീവിച്ചു കൊള്ളണം. കാരണം ഇത് ഞങ്ങളുടെ നാടാണ്. ഇവിടെ ആര് എങ്ങനെ ജീവിക്കണമെന്നും എന്ത് വിശ്വസിക്കണമെന്നും ഞങ്ങളാണ് തീരുമാനിക്കാൻ.
എല്ലാ നബിമാരോടും ഇതേ തരത്തിൽ നേരിട്ടത് പരിശുദ്ധ ഖുർആൻ തന്നെ പലതവണ വിശദീകരിച്ച് പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഷുഐബ് നബി അലൈഹി സ്വലാമിനോട് ജനത ഇതേ കാര്യം പറഞ്ഞത്. അതുപോലെ പല നബിമാരോടും ഇതേ കാര്യം പറഞ്ഞത്. ഖാലൽ മലഉ അല്ലദീന ഇസ്തക്ബറൂ മിൻ ഖൗമിഹി ലനുഖ്രിജന്നക യാ ശുഐബ് വല്ലദീന ആമനൂ മഅക മിൻ ഖറിയത്തിനാ ഔ ലതഊദുന്ന ഫീ മില്ലത്തിനാ. ഇവിടുന്ന് പുറത്തു പോകണം, ഞങ്ങൾ പറയുന്ന, ഞങ്ങൾ അനുവദിക്കുന്നത് മാത്രമേ വിശ്വാസമായിട്ട് ഇവിടെ കൊണ്ടു നടക്കാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ ഇവിടുന്ന് പോയിക്കൊള്ളണം. ഇതിനാണ് ശുദ്ധ ഫാഷിസം എന്ന് പറയുക. ആ ഫാഷിസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ ചെയ്യേണ്ട പണി എന്താണ്? നമ്മൾ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിതിപ്പോൾ വേഗം മനസ്സിലാകുന്ന ഒരു ഭാഗമാണ്. ഔല തഊദുന്ന ഫീ മില്ലത്തിന, നിങ്ങൾ ഞങ്ങളുടെ സംസ്കാരത്തിൽ, ഞങ്ങളുടെ മതത്തിൽ, അഥവാ മില്ലത്ത് എന്ന് പറഞ്ഞാൽ അതാണ് ഞങ്ങളുടെ മാർഗം, ഞങ്ങളെങ്ങനെയാണോ ജീവിച്ചു വരുന്നത് അതിൽ തിരിച്ചെത്തണം. ഞങ്ങളെ പിതാക്കന്മാരുടെ ദീനിൽ നിന്ന് തടയുന്നു നിങ്ങൾ എന്ന് ആക്ഷേപിച്ചവരാണ് ഈ പറയുന്നത്. ഇവരുടെ വിശ്വാസത്തിൽ നിന്ന്, നബിമാരുടെയും മോമിനികളുടെയും വിശ്വാസത്തിൽ നിന്ന് തടയുകയാണ് എന്നിട്ട് അവർ ചെയ്യണത്. എന്നിട്ട് നിർബന്ധിച്ച് നിങ്ങൾ ഞങ്ങളുടെ മതത്തിൽ വരിക തന്നെ വേണം എന്ന് പറയണം. അപ്പം സ്വാഭാവികമായിട്ടൊരു പ്രശ്നം ഉണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ ഇതിൽ വിശ്വാസമില്ലാതെ നിർബന്ധിച്ച് ഞങ്ങളെ നിങ്ങളുടെ മതത്തിൽ ചേർത്തിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. ഷുഹൈബ് നബി അലൈഹി സ്വലാം അത് ചോദിച്ചത് ഖുർആൻ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഖാല അവലോ കുന്ന കാരിഹീൻ, നിങ്ങളുടെ മതത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാതെ അഥവാ നിർബന്ധിതാവസ്ഥയിൽ ഉള്ള കൊണ്ട് അംഗീകരിക്കാതെ വെറുക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ നിങ്ങളുടെ മതത്തിൽ വരണം തന്നെയാണോ നിങ്ങൾ പറയുന്നത്? അതിൻ്റെ മറുപടി അങ്ങനെ തന്നെയാണ്, അത് മതി എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഞങ്ങളുടെ സംസ്കാരം, അതിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടോ, വിശ്വാസം യഥാർത്ഥത്തിലുണ്ടോ, ഇത് സത്യമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, അങ്ങനെയൊന്നും വേണമെന്നില്ല. കാരണം എന്താ, ഈ നേതാക്കന്മാരായ ആളുകൾക്ക് തന്നെ അതില്ല. അവർക്ക് വേണ്ടത് എല്ലാം അവരുടെ ചൊൽപ്പടിക്കായി കിട്ടുകയാണ്. അല്ലാതെ ആ ചൊൽപ്പടിക്ക് നിൽക്കുന്നവർ ആത്മാർത്ഥമായി അത് സത്യമാണെന്ന് അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. കാരണം ഈ സമൂഹത്തെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താൻ പോകുന്ന ആളുകൾക്ക് തന്നെ അതിൽ വിശ്വാസമില്ല. ഇതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്കറിയാവുന്നതുണ്ട്. അതുതന്നെയായിരുന്നു മക്കാ മുശ്രിക്കുകളുടെ സ്ഥിതിയും. ലാത്ത ദൈവമാണ്, ഉസ്സ ദൈവമാണ് എന്നുള്ള വിചാരമൊന്നും അബൂജാഹിലിന് ഉണ്ടായിരുന്നില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹിൻ്റെ റസൂലാണെന്ന് അയാൾക്ക് സംശയം ഉണ്ടായിരുന്നില്ല. ഇന്നാലാ നുകദ്ദിബുക വലാകിന്നാ നുകദ്ദിബു ബിമാ ജിഅ്ത ബിഹി, ഞാൻ നിന്നെ കളവാക്കുന്നില്ല, നീ കൊണ്ടുവന്നതിനെ കളവാക്കുകയാണ് എന്ന് പറഞ്ഞത്. ഈത്തി ബി ഖുർആനിൻ ഗൈറ ഹാദ ഔ ബദ്ദിൽഹു, വേറൊരു ഖുർആൻ കൊണ്ടുപോകാന്ന് പറഞ്ഞത്. ലൗലാ ഉൻസില ഹാദൽ ഖുർആനു അലാ റജുലിൻ മിനൽ ഖറിയത്തൈനി അലീം, എന്തുകൊണ്ട് പ്രമുഖനായ ഒരാൾക്ക് ഇത് ഇറങ്ങിയില്ല എന്ന് ചോദിച്ചത്. അങ്ങനെ പല സന്ദർഭത്തിൽ പരിശുദ്ധ ഖുർആൻ അക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എന്ത് മതി? ഞങ്ങളുടെ ആളായിട്ടിങ്ങനെ നിന്നാൽ തന്നെ മതി. ഒരു കേവലം പണം കൊടുത്ത് കൂറുമാറുന്നത് പോലെ നിലനിൽപ്പിന് വേണ്ടി ഒന്ന് കൂറുമാറി ഞങ്ങളോടൊപ്പം നിന്നാൽ മതി നിങ്ങൾ. ഔല തഊദുന്ന ഫീ മില്ലത്തിന. അതുകൊണ്ടാണ് അവിടെ ഷുഐബ് അലൈഹി സ്വലാം അവലൗ കുന്ന കാരിഹീൻ, ഞങ്ങൾക്ക് വെറുപ്പാണെങ്കിലോ എന്ന് ചോദിച്ചത്. ഫൗഹ ഇലൈഹിം റബ്ബുഹും ലനുഹ്ലിക്കന്ന ളാലിമീൻ. അപ്പോൾ നബിമാർക്ക് റസൂലുമാർക്ക് അവരുടെ റബ്ബ് വഹി നൽകി, ലനുഹ്ലിക്കന്ന ളാലിമീൻ, ഈ അക്രമികളെ നാം നശിപ്പിക്കുക തന്നെ ചെയ്യും. പ്രത്യക്ഷത്തിൽ മക്കാ മുശ്രിക്കുകൾക്കുള്ള താക്കീതാണ് പഴയ കഥയിലൂടെ നൽകുന്നത്. ഇത് തന്നെയായിരിക്കും ഗതി എന്ന് ഉണർത്തുവാൻ വേണ്ടിയാണിത് പറയുന്നത്. അതുകൊണ്ടാണ് അല്ലാലിമീൻ, ഒന്നുകിൽ സർവ അക്രമികളെയും എന്നാകാം, അല്ലെങ്കിൽ ഈ അക്രമികളെ എന്നാകാം. ഏതായാലും അക്രമം ഒരു പരിധി വിട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരെ അറിയിക്കുകയായിരുന്നു, അവരെ രക്ഷിക്കുകയും അതുപോലെ ബാക്കിയുള്ളവരെ നശിപ്പിക്കുകയും ചെയ്യുമെന്ന്. ഖുർആൻ മറ്റിടത്തും അത് പറയുന്നത് കാണാൻ കഴിയും. കതബല്ലാഹു ലഅഗ്ലബന്ന അന വറസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്, സൂറത്തുൽ മുജാദലയിൽ അള്ളാഹു തആല രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്, ഞാനും എൻ്റെ ദൂതന്മാരും തന്നെയാണ് വിജയിക്കുക, നിശ്ചയം അള്ളാഹു അജയ്യനാണ് എന്ന്. അതുപോലെ മൂസ അലൈഹിസ്സലാം അനുയായികളോട് പറയുന്നുണ്ട്, ഖാല മൂസ ലിഖൗമിഹി ഇസ്തഈനു ബില്ലാഹി വസ്ബിറു ഇന്നൽ അർള ലില്ലാഹി യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. മൂസ തൻ്റെ ജനതയോട് പറഞ്ഞു, സൂറത്തുൽ അഅറാഫ് 128, അള്ളാഹുവിനോട് സഹായം തേടുകയും സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യൂ. ഇന്നൽ അർള ലില്ലാ, ഭൂമി അള്ളാഹുവിൻ്റെതാണ്. യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി, അവൻ്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവരെയാണ് അവൻ അതിൻ്റെ അനന്തരാവകാശികളാക്കുക. വലാഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖികൾക്കുള്ളതാണ് അന്തിമ വിജയം. അതുപോലെ വൗറസ്നൽ ഖൗമല്ലദീന കാനു യുസ്തദ്അഫൂന മശാരിഖൽ അർളി വ മഗാരിബഹ, ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും ദുർബലരാക്കപ്പെട്ട ആളുകൾക്ക് അനന്തരാവകാശം നൽകി എന്നും സൂറത്തുൽ അഅറാഫിൽ പറയുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ ഉദാഹരണത്തിന് ചിലത് ചൂണ്ടിക്കാണിച്ചതാണ്. അള്ളാഹു താല കൊടുത്ത വഹി അതാണ് ഇവിടെ മൊത്തത്തിൽ പരാമർശിക്കുന്നത്. ഇവിടെ റുസുലുഹും എന്ന് പറഞ്ഞ് പറയുന്നത് ഒരുപാട് നബിമാരുടെ കഥ ഒപ്പം പറയുകയാണ്. അവർക്കൊക്കെ വഹി നൽകി നാം അക്രമികളെ നശിപ്പിക്കുമെന്നും. പിന്നെ ആ വഹീൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യവും കൂടിയുണ്ട്. അതെന്താ? വലനുസ്കിനന്നക്കുമുൽ അർള മിൻ ബഅദിഹിം, മുമ്പ് സൂചിപ്പിച്ച ആയത്തുകളിൽ പരാമർശിച്ചതുപോലെ അവരോട് പറഞ്ഞു, നിങ്ങളെ നാം ഈ ഭൂമിയിൽ അവർക്ക് ശേഷം താമസിപ്പിക്കുക തന്നെ ചെയ്യും. ലഅഗ്ലബന്ന അന വറസുലി എന്ന് പറഞ്ഞല്ലോ, അതേപോലെ ജയിക്കുക തന്നെ ചെയ്യും. ഇവരെ ഈ ഭീഷണിപ്പെടുത്തുന്നവർക്ക് ശേഷം നിങ്ങളിവിടെ താമസിക്കും. അല്ലാതെ അവർ പറഞ്ഞത് നേരെ തിരിച്ചാണ്, നിങ്ങളെ ഞങ്ങൾ പുറത്താക്കുന്നതാണ്, മറുപടി നിങ്ങൾക്ക് ശേഷവും ഇവരിവിടെ ഉണ്ടാകും എന്നാണ്. വലനുസ്കിനന്നക്കുമുൽ അർള മിൻ ബഅദിഹിം. ഇതാർക്കുള്ള ഓഫറാണ്? ഏതോ വംശത്തിന്, വർഗത്തിന്, ജാതിക്ക് അതൊന്നുമല്ല. പിന്നെയോ ഈ ഓഫറിൻ്റെ മാനദണ്ഡം ഈമാനാണ്. അതാണ് ലിമൻ ഖാഫ, ദാലിക ലിമൻ ഖാഫ മഖാമി, ഇതെൻ്റെ മഖാമിനെ ഭയപ്പെട്ടവർക്കുള്ളതാണ്. അഥവാ അള്ളാഹുവിൻ്റെ സ്ഥാനം. അമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി എന്ന് പറഞ്ഞില്ലേ, അള്ളാഹുവിനെ പരിഗണിക്കേണ്ട വിധം പരിഗണിച്ചില്ല. അള്ളാഹുവിൻ്റെ മഹത്വം, അള്ളാഹു റബ്ബാണ്, ഞങ്ങളവൻ്റെ അബ്ദാണ് എന്ന് അംഗീകരിക്കുകയും ആ റബ്ബിന് അബ്ദ് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുകയും റബ്ബിൻ്റെ കൽപ്പനകൾ ശിരസാ വഹിക്കുകയും ചെയ്ത ആളുകൾ, അതാണ് റബ്ബിൻ്റെ മഖാമ് ഭയപ്പെടുക എന്ന് പറയുന്നത്. വഖാഫ വഈദ്, റബ്ബിൻ്റെ സ്ഥാനം, അവൻ അസീസും അൽ അസീസാണ്, അൽ ഹക്കീമാണ്, അവൻ ഞങ്ങളുടെ യജമാനനാണ്, ഞങ്ങൾ അവൻ്റെ അടിമകളാണ്, അവൻ ഖാലിഖാണ്, ഞങ്ങൾ ഖൽഖാണ്, അവൻ റാസിഖാണ്, ഞങ്ങളവൻ്റെ ആശ്രിതരാണ്. ഇങ്ങനെയൊക്കെ അംഗീകരിക്കുന്നതോടൊപ്പം ആ അംഗീകാരത്തിനുള്ളൊരു പ്രേരണ മറ്റൊന്നുകൂടിയാണ് വഖാഫ വഈദ്. ഇത് അംഗീകരിച്ച് ജീവിച്ചാൽ രക്ഷപ്പെടുമെന്നും അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുമെന്നും ഒക്കെ അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ താക്കീത് നൽകിയിട്ടുണ്ട്. മരണാനന്തരം മറ്റൊരു ജീവിതമുണ്ടെന്നും അവൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടി വരുമെന്നും അവനോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നും. അതുകൊണ്ട് ആ ദിനത്തെ ഭയന്നുകൊണ്ട്, അഥവാ അള്ളാഹുവിലും പരലോകത്തിലും ശരിയായ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെയും പരലോകത്തെയും അടിസ്ഥാനമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് എക്കാലത്തേക്കുമുള്ള വാഗ്ദാനമാണ് എല്ലാ മർദ്ദകരും പത്തിമടക്കുകയും നശിപ്പിക്കപ്പെടുകയും മർദ്ദിതർ ജേതാക്കളും നേതാക്കളുമായി ഭൂമിയുടെ അനന്തരാവകാശികളായി മാറുകയും ചെയ്യും എന്ന് ഓഫർ കൊടുക്കുകയായിരുന്നു ആ ചരിത്രത്തിൽ എന്ന് ചരിത്രം മുന്നിൽ വെച്ച് പരാമർശിക്കുകയാണ് മക്കയിലിറങ്ങിയ ഈ സൂറത്തിൽ. ആ സൂറത്തിൻ്റെ പുലർച്ച അവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തൊക്കെ ഇറങ്ങി ഏതാനും കൊല്ലം കഴിയുമ്പോൾ അവിടെ നിന്ന് പോകേണ്ടി വരികയാണ്. പോകുന്നതിനെക്കുറിച്ച് പറയുമ്പോഴും സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു തആല പറയുന്നത് കാണാൻ കഴിയും. ഫൈദല്ലാ യൽബസൂന ഖിലാഫക ഇല്ലാ ഖലീല. താങ്കളെ അവർ പുറത്താക്കുകയാണെങ്കിൽ താങ്കൾക്ക് ശേഷം അധികകാലമൊന്നും അവരവിടെ പാർക്കുകയില്ല എന്ന്. അതുതന്നെയാണ് സംഭവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയി 8 കൊല്ലം കഴിയുമ്പോൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്നത് എങ്ങനെയാണ്? ജേതാവായിട്ടാണ് തിരിച്ചു വരുന്നത്. മക്കയുടെ അനന്തരാവകാശിയായിട്ടാണ് തിരിച്ചു വരുന്നത്. അതേസമയത്ത് അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ ആളുകളൊക്കെ ഒന്നുകിൽ പരാജയം സമ്മതിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു പോകുകയോ ചെയ്തു. അല്ലാതെ ആരും തടയാനുണ്ടായില്ല. ഒരു തുള്ളി രക്തം ചിന്താതെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയുടെ നിയന്ത്രണമേറ്റെടുത്തത് എന്നത് ചരിത്രമാണ്. ഇതാണ് പുലർച്ച. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ കാലത്തേക്കുള്ളതാണ് എന്നല്ല പറഞ്ഞത്. ദാലിക ലിമൻ ഖാഫ മഖാമി വഖാഫ വഈദ്. അള്ളാഹുവിനെയും പരലോകത്തെയും ഭയപ്പെട്ടവർക്ക് എക്കാലത്തേക്കുമുള്ള അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണിത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമർപ്പിച്ച് ജീവിക്കുവാനും അങ്ങനെ മോമിനുകൾക്ക് അന്തസ്സോടുകൂടി ജീവിക്കുന്ന ഒരു നല്ല നാളെ കണ്ടനുഭവിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.